ആദ്യം തന്നെ ആ, ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരായിരം നന്ദി. ആ, എൻ്റെ പേര് അമല. ഞങ്ങൾ വരുന്നത് ബാംഗ്ലൂരിൽ നിന്നാണ്. എൻ്റെ ഹസ്ബൻഡ് ജോജി. ആ, ഞങ്ങൾ ആ, ഞാൻ ആദ്യമായിട്ട് ആ, കൃപാസനത്തിനെ കുറിച്ച് കേൾക്കുന്നത് എൻ്റെ അങ്കിൾ ആ, വഴിയാണ്. ഞാൻ ആദ്യം ആ, എനിക്ക് ആ, എൻ്റെ ഫസ്റ്റ് ജോബ് എനിക്ക് എനിക്ക് ട്രെയിനിങ് കിട്ടുന്നത് മുംബൈയിലായിരുന്നു. അവിടെ നിന്ന് ഞാൻ എൻ്റെ കൂട്ടുകാർക്കൊക്കെ ബാംഗ്ലൂർ കിട്ടി, പക്ഷേ എനിക്ക് കിട്ടുന്നില്ലായിരുന്നു. ആ, ഞാൻ ഒരുപാട് റിക്വസ്റ്റ് ചെയ്തിട്ടും ഒന്നും കിട്ടുന്നില്ല. അപ്പോഴാണ് എൻ്റെ അങ്കിൾ പറയുന്നത് ഇങ്ങനെ can light the candle prayer request ഉണ്ട്, സോ അതിൽ റിക്വസ്റ്റ് ഇട്. അപ്പം ഞങ്ങൾ ആക്ച്വലി എൻ്റെ അമ്മയുടെ വീട് ഇവിടെ ആലപ്പുഴ തന്നെ കൊമാടിയിലാണ്. പക്ഷേ ഒരിക്കലും ആ, ഞാൻ അത്രയും ഇതിനെക്കുറിച്ച് അങ്ങനെ എൻ്റെ മമ്മിയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, പത്രമൊക്കെ തന്നിട്ട് പറഞ്ഞിട്ടുണ്ട് കട്ട് തലേണയുടെ അടിയിൽ വെച്ച് പ്രാർത്ഥിക്കുക. പക്ഷേ അപ്പോഴൊന്നും എനിക്കങ്ങനെ വിശ്വാസമൊന്നും വന്നിട്ടില്ലായിരുന്നു. ഞാനൊക്കെ ഇങ്ങനെ ജസ്റ്റ് വെച്ചിട്ടുണ്ടായിരുന്നു, അത്രേ ഉള്ളൂ. പക്ഷേ ഇ- ആ, ഞാൻ ഈ പ്രെയർ റിക്വസ്റ്റ് ഇടുകയും ഒരിക്കലും ആർക്കും കൊടുക്കത്തില്ലായിരുന്നു. ഇമീഡിയറ്റ്ലി എനിക്ക് ആ, ഞാനിങ്ങനെ എൻ്റെ ആ, ഇങ്ങനെ പറഞ്ഞ് നോക്കുന്ന എനിക്ക് ആരോ പറയുന്ന പോലെയും എൻ്റെ മാനേജറിനോട് ഞാൻ പോയി സംസാരിക്കുകയും പുള്ളി ആ, അത് അപ്രൂവ് ചെയ്യുകയും എനിക്ക് ഇമീഡിയറ്റ്ലി ബാംഗ്ലൂരിലേക്ക് എനിക്ക് തിരിച്ച് ട്രാൻസ്ഫർ കിട്ടി. അങ്ങനെയാണ് എൻ്റെ ആദ്യത്തെ വിശ്വാസം തുടങ്ങുന്നത്. പിന്നെ ഓരോ എൻ്റെ ജീവിതത്തിലെ ഓരോ തടസ്സങ്ങൾക്കും ഞാൻ പ്രെയർ റിക്വസ്റ്റ് ഇട്ടു തുടങ്ങി. പ- അപ്പോഴും എനിക്ക് ഈ കവനനെ കുറിച്ചൊന്നും അറിയത്തില്ലായിരുന്നു. ഞാൻ എൻ്റെ മമ്മിയായിട്ട് മമ്മി ഉടമ്പടി എടുത്ത് എടുക്കാനായിട്ട് ഞങ്ങളിങ്ങനെ വെക്കേഷൻ വന്ന സമയത്ത് എൻ്റെ മമ്മി ഇവിടെ ഉടമ്പടി എടുത്തു. ആ സമയത്ത് ഞാനൊരു ജോബ് സ്വിച്ചിന് വേണ്ടി ട്രൈ ചെയ്യുകയും ഓൾറെഡി വേറെ ഒരെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അത്ര സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു എൻ്റെ ആ ഒരു എക്സ്പീരിയൻസിനും പാക്കേജുമായിട്ട്. അപ്പോൾ എൻ്റെ മമ്മി ഇങ്ങനെ ഉടമ്പടി വെക്ക എടുക്കുന്ന സമയത്ത് ഞാനിങ്ങനെ പറഞ്ഞു, ഇങ്ങ ആ, ആ, എൻ്റെ മമ്മി ചോദിച്ചു, നിനക്ക് എത്രയാണ് നീ ഉദ്ദേശിക്കുന്ന പാക്കേജ്? ഞാൻ പറഞ്ഞു, മമ്മി ഇത് കിട്ടിയാലല്ലേ എൻ്റെ ഈ ഒരു എക്സ്പീരിയൻസിന് പറ്റുള്ളൂ എന്ന്. മമ്മി അത് എഴുതി വെച്ചു. ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി എൻ്റെ ആ, അമ്മാമ്മയുടെ വീട്ടിലെത്തുകയും പെട്ടെന്ന് രണ്ട് മാസം മുൻപ് എൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞ ആ, സ്ഥലത്തുനിന്ന് എനിക്കൊരു കോള് വരുവാണ്, ഞാൻ ഇങ്ങനെ സെലക്ട് ആയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ വേറൊരു ഓർഗനൈസേഷനിൽ ജോയിൻ ചെയ്യാനിരിക്കുമായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, അത് അവരെത്രയാണ് തരുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇത്രയാണ്. അപ്പോൾ അവർ പറഞ്ഞു ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് അവർ കട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് എനിക്കൊരു കോള് വന്നു. ഞാൻ പോലും പ്രതീക്ഷിക്കാത്ത ഒരു പാക്കേജിൽ എനിക്ക് ക- അമ്മ മാതാവ് എനിക്ക് ജോലി തന്നു. അപ്പോൾ എൻ്റെ വിശ്വാസം ശരിക്കും കൂടി. പക്ഷേ അപ്പോഴും എൻ്റെ വിചാരം ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത കാര്യങ്ങൾ മാത്രം സാധിക്കും എന്ന് മാത്രമാണ്. പക്ഷേ ഞാനപ്പോൾ എൻ്റെ ഓരോ കാര്യങ്ങൾക്കും ഞാനിങ്ങനെ വന്ന് ആദ്യം ഓൺലൈൻ കവനൻ്റ് അങ്ങനെയൊക്കെ എടുത്തു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് എനിക്ക് ഒരു വലിയൊരു ബുദ്ധിമുട്ട്. എൻ്റെ വെഡ്ഡിങ്ങൊക്കെ ഫിക്സായി, എല്ലാം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എൻ്റെ വെഡ്ഡിങ് നടക്കുവാണ്. അങ്ങനെ എല്ലാം ഫിക്സ് ആയിരിക്കുന്ന സമയത്ത് എനിക്ക് പെട്ടെന്ന് എൻ്റെ ഒരു സൈഡ് ഓഫ് ഫേസിൽ എനിക്കിങ്ങനെ പാച്ചസ് പോലെ വന്നു. ആദ്യം വിചാരിച്ചു ഓക്കെ എന്തെങ്കിലും കാൽഷ്യത്തിൻ്റെ അങ്ങനെ ഡിഫിഷ്യൻസി ആയിരിക്കുന്നു. പെട്ടെന്ന് അങ്ങോട്ട് സ്പ്രെഡ് ആകാൻ തുടങ്ങി. ഒരു ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ അത് പെട്ടെന്ന് അങ്ങ് സ്പ്രെഡായി. അപ്പോൾ എനിക്ക് പേടിയായി. ഞാൻ ഡോക്ടറിനെ പോയി കൺസൾട്ട് ചെയ്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പെട്ടെന്ന് എന്തോ വല്ല വാക്സിനേഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷമോ എന്തെങ്കിലും തട്ടിയിട്ടുണ്ടോ, പെട്ടെന്ന് എന്തോ ഓട്ടോ ഇമ്മ്യൂൺ ഇഷ്യൂ കാരണം സെഗ്മെൻറ്റൽ വിറ്റിലിഗോ പോലെ ഇങ്ങനെ വന്നേക്കുവാണ്, അതിനിനി എന്ത് ചെയ്യണമെന്നറിയില്ല. ഞാനാണെങ്കിൽ മാസ്ക് ഇട്ടുകൊണ്ട് മാത്രം എല്ലായിടത്തും പോകാൻ തുടങ്ങി. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. എൻ്റെ ആ സമയത്ത് കോവിഡ് ടൈം ആയിരുന്നു, അതാണ് അത്ര വലിയ പ്രശ്നമില്ലായിരുന്നു മാസ്ക് ഇട്ടുകൊണ്ട്. പിന്നെ അങ്ങോട്ട് അത് മാറുന്ന സമയമാണ് എല്ലാവരും ചോദിക്കാൻ തുടങ്ങി, നീ എന്തിനാ മാസ്ക് ഇട്ടുകൊണ്ട് നടക്കുന്നേ? എൻ്റെ വെഡ്ഡിങ്ങും എനിക്ക് ഒരു എനിക്ക് എന്ത് ചെയ്യണമെന്നറിയാതെയായി. അപ്പോൾ ഞാൻ അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു. ഞാൻ ശരിക്കും അത് കഴിഞ്ഞിട്ട് തൈലം പുരട്ടി, ഉടമ്പടി തൈലം ഞാൻ തേച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഉപ്പ് കഴിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് എനിക്ക് പെട്ടെന്ന് തിരിച്ചു ചെന്നപ്പോൾ എനിക്ക് ഒരു ഒരു ക്ലിനിക്കിനെ കുറിച്ച് എനിക്ക് റെഫറൻസ് കിട്ടുകയും ഞാൻ അവിടെ പോവുകയും എനിക്ക് പെട്ടെന്ന് തന്നെ എൻ്റെ വെഡ്ഡിങ്ങിന് മുൻപ് തന്നെ എനിക്ക് ഓൾമോസ്റ്റ് എൻ്റെ മുഖത്തുണ്ടായിരുന്ന ഓൾമോസ്റ്റ് എയ്റ്റി നയൻറ്റി പെർസെൻറ്റേജ് അത് മാറുകയും ചെയ്തു. അത് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു, അത് മാതാവ് തന്നെ ഇടപെട്ട് എനിക്കത് ഹീലിംഗ് തന്നതാണെന്ന്. അത് കഴിഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക്, ജോലിക്ക് എല്ലാത്തിനും ഞാൻ ആഗ്രഹിച്ച പോലെ അതേപോലെ എൻ്റെ ഹസ്ബൻഡിനും ഒക്കെ എനിക്ക് ജോലി തന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. ഏറ്റവും ഇപ്പോൾ അപ്പോഴൊക്കെയും ഞാൻ എൻ്റെ വിചാരം ഇങ്ങനെ വന്ന് പ്രാർത്ഥിക്കുകയും കാര്യം നടന്നു. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ എൻ്റെ ബൈബിൾ വായന എല്ലാം പതുക്കെ മുടങ്ങും, പിന്നെയും ബാക്ക് ടു നോർമലാവും. പിന്നെ എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ ഞാൻ പിന്നെയും വന്ന് ഇവിടെ ഉടമ്പടി പുതുക്കും. അങ്ങനെയായിരുന്നു. ഞാൻ അത് കഴിഞ്ഞിട്ട് ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പെട്ടെന്ന് അപ്പോഴൊന്നും എൻ്റെ ഹസ്ബൻഡിന് നല്ലൊരു ജോലിയും ഒക്കെ കിട്ടി. അപ്പോഴേക്കും ഞാൻ എൻ്റെ ബാക്ക് ടു നോർമൽ ലൈഫിലേക്ക് ആയപ്പോഴേക്കും എനിക്ക് പെട്ടെന്ന് ബ്രസ്റ്റിൽ, ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഒരു തേർഡ് മന്തിൽ എനിക്ക് ബ്രസ്റ്റ് പെയിൻ, ഭയങ്കര ബ്രസ്റ്റ് പെയിൻ, അതൊരു ലെഫ്റ്റ് സൈഡിലെ ബ്രസ്റ്റിന് ഭയങ്കര പെയിൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, എല്ലാവരും പറഞ്ഞു അത് ഈ ഒരു പ്രഗ്നൻസിയിലുള്ളതാണ്, ചേഞ്ചസ് ഇൻ ബോഡിയിൽ വരുന്നതാണ് എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് എനിക്ക് സഹിക്കാൻ പറ്റാതെ എനിക്ക് കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ എൻ്റെ റെഗുലർ ചെക്കപ്പിൽ ഞാൻ ഡോക്ടറിനോട് പറഞ്ഞു, ഡോക്ടർ ഇങ്ങനെയുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് it's common എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, എനിക്ക് ഉറങ്ങാൻ പോലും പറ്റുന്നില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് നോക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഓ ഇത് ഡസൻറ്റ് ലുക്ക് നോർമൽ, ഇമീഡിയറ്റ്ലി തന്നെ സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ സ്കാനിങ്ങിന് ഇതാക്കി. അപ്പോൾ അവർ എന്തൊക്കെയോ പറയുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
ഡോക്ടർ പറഞ്ഞു അത് എന്തോ നീഡ്ലിങ് ചെയ്തിട്ട് അത് കൾച്ചറിന് വിടാം എന്ന് പറഞ്ഞു. അത് കൾച്ചറിന് വിട്ടു. അതെന്തൊരു ഇൻ- ആ, എന്തൊരു പസ്സിൻ്റെ ഇത് വന്നു. അപ്പോൾ അവർ പറഞ്ഞു അത് ഇൻസിഷൻ ചെയ്ത് അത് കളഞ്ഞു കഴിഞ്ഞാൽ അത് മാറും എന്ന് പറഞ്ഞു. അതങ്ങനെ ഞാൻ ഒ- സെപ്റ്റംബറിൽ ചെയ്തു, പിന്നെ ഒക്ടോബറിൽ ചെയ്തു, ഒരു തവണ ചെയ്തു. അപ്പോഴൊക്കെ എനിക്ക് വേദന കൊണ്ട് പറ്റുന്നില്ല, ഇൻസിഷൻ്റെ വൂണ്ടും ക്ലോസ് ആവുന്നില്ല, അതിൽ നിന്ന് പസ് വന്നുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് നവംബറിലായപ്പോഴേക്കും അത് ഭയങ്കരമായിട്ട് വേദനയായി. ഞാൻ ആരോടും പറയുന്നില്ലായിരുന്നു. ആ, ഞാൻ നോർമൽ, ആൾക്കാർ കാണുമ്പോൾ നോർമലായിട്ട് തന്നെ ഒരു ലൈഫ്. പക്ഷേ എനിക്ക് ഇത് പറയാനോ എനിക്ക് ഇങ്ങനെ ഞാൻ ഗോ ത്രൂ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് ആരോടും പറയാനോ ഒന്നും, എൻ്റെ ഫാമിലിക്ക് ഒരുപാട് വിഷമമായി. ഈ ആ, അത് കഴിഞ്ഞപ്പോൾ ആൻറ്റിബയോട്ടിക്കും അവർക്ക് വലുതായിട്ട് തരാൻ പറ്റുന്നില്ല. കാരണം കൊച്ച് ആ, എൻ്റെ ആ, ഉള്ളിലുള്ളതുകൊണ്ട് കൊച്ചിനെന്തെങ്കിലും പറ്റുന്ന കാരണം സിവിയറായിട്ടുള്ള ആൻറ്റിബയോട്ടിക്കും തരാൻ പറ്റുന്നില്ലായിരുന്നു. അതിന് ശേഷം ഞാൻ ആ, ആ, ഞാൻ വിചാരിച്ചു ഓക്കെ സർജറി. അപ്പോൾ ഡോക്ടർ പെട്ടെന്ന് ഒരു ദിവസം എനിക്ക് ഭയങ്കര സിവിയർ ആയി കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് എടുത്ത് കളയാം, എത്രയെന്ന് പറഞ്ഞ് ഇൻസിഷനും you will take pain like you know antibiotic, let's do a surgery എന്ന് പറഞ്ഞു. അങ്ങനെ ബാംഗ്ലൂരിൽ നല്ല ഒരു ഒരു ഫേമസ് ഹോട്ട് ഹോസ്പിറ്റലിൽ തന്നെ ഞാൻ കൺ കൺസൾട്ട് ചെയ്യുന്ന എൻ്റെ ഗൈനിക്ക് റെഫർ ചെയ്ത് അവിടെ തന്നെ ഞാൻ എൻ്റെ സർജറി ചെയ്തു. സർജറി ചെയ്തതിന് ശേഷം അവർ പറഞ്ഞു ഞങ്ങളിത് ബയോപ്സിക്ക് അയക്കും, let see what it is, could be a T B or like what condition എന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല, let send it for biopsy എന്ന് പറഞ്ഞു. എനിക്ക് ബയോപ്സി എന്ന് കേട്ടതോടെ ഞങ്ങളെല്ലാവരും ആകെ ഒട്ടും ആ, എനിക്ക് എനിക്ക് ആകെ തകർന്നു പോയി. ആ ഒരു സിറ്റുവേഷനിൽ എന്തെങ്കിലും ആണെങ്കിൽ what will we what will I do, എൻ്റെ കൊച്ച് എനിക്ക് ഒട്ടും എനിക്ക് ഒട്ടും പറ്റുന്നില്ലായിരുന്നു. അപ്പോഴാണ് ഞാൻ എൻ്റെ വിശ്വാസം ശരിക്കും ഞാൻ മുറുകെ പിടിച്ചത്. ഞാൻ അഞ്ചരയ്ക്ക് പ്രാർത്ഥനയ്ക്ക് കൂടാൻ തുടങ്ങി, ഞാൻ ബൈബിൾ വായിക്കാൻ തുടങ്ങി, എല്ലാം ഞാൻ പിന്നെയും എൻ്റെ ആ, നീ- ഞാൻ ഉടമ്പടിയിലേക്കുള്ള ജീവിതത്തിലേക്ക് വ- തിരിച്ചു വരുമായിരുന്നു. അതിനുശേഷം ആ, എൻ്റെ ആ, ആ, ബയോ ഒരു ദിവസം ഞാൻ അഞ്ചരയുടെ ഇത് കൂടിക്കൊണ്ടിരുന്ന സമയത്ത് ആ, അച്ഛൻ ഇങ്ങനെ പറഞ്ഞു, ഞാൻ ബയോപ്സി റിപ്പോർട്ട് ബയോപ്സിക്ക് വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അന്ന് ദിവസം തന്നെ എൻ്റെ ഈ ബയോപ്സി റിപ്പോർട്ട് വന്നു. അത് ഒരു കണ്ടീഷൻ കോൾഡ് ഗ്രാനുലോമേറ്റസ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് സമാധാനമായി, ഓ ക്യാൻസറോ അങ്ങനത്തെ ഒന്നും അല്ലല്ലോ, ഫാമിലിക്കും എല്ലാവർക്കും സമാധാനമായി. ഞാനത് കഴിഞ്ഞപ്പോൾ വിചാരിച്ചു ഓക്കെ ഇനിയിപ്പോൾ സർജറി ചെയ്ത് കഴിഞ്ഞു, ഇനി ഇതോടെ പോയി, പിന്നെ കുറച്ച് ആൻറ്റിബയോട്ടിക്സ് എടുത്തു, അതോടെ തീർന്നു എന്ന് വിചാരിച്ചു. പക്ഷേ ആ അപ്പം തൊട്ട് എൻ്റെ ഡെലിവറി വരെ എനിക്കത് ഹീലായില്ല. ഓരോ ആഴ്ചയും അറ്റ്ലീസ്റ്റ് മൂന്ന് തവണ ഞാൻ ആ, ആ സമയത്തൊക്കെ വർക്കിംഗ് ആണ്, ഞാൻ എൻ്റെ വർക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഞാൻ പോവും, ഹോസ്പിറ്റലിൽ പോവും, ഡ്രസ്സ് ചെയ്യും, ഇത് പോ വരും. അതും എനിക്ക് എൻ്റെ അവസാനം ലാസ്റ്റൊക്കെ ആയപ്പോൾ വയറും വെച്ച് പോവുകയും വരികയും ഹോസ്പിറ്റലിൽ തന്നെയായി ഓൾമോസ്റ്റ് ടിൽ നയൻ മന്ത്സ് ഞാൻ എൻ്റെ ഡെലിവറി വരെ. എൻ്റെ ഡെലിവറി ആ സമയപ്പോഴും എൻ്റെ ഡോക്ടർ ഗൈനക്ക് പറഞ്ഞു, ഇതെന്തൊരു കഷ്ടമാണ്, I am not seen in my life, എൻ്റെ എൻറ്റയർ കരിയറിൽ ഇങ്ങനത്തെ ഒരു കണ്ടീഷൻ, ഈ ഒരു ഗ്രാനുലോമേറ്റസ് ഞാൻ ലൈക്ക് ഫീഡിങ് മദേഴ്സിന് കണ്ടിട്ടുണ്ട്, പക്ഷേ why have you got it, എന്ത് like I have no idea. ഞാൻ എൻ്റെ കരിയറിൽ ഞാൻ ഇത് കണ്ടിട്ടില്ല. എൻ്റെ സർജറി നടക്കുമ്പോഴും എനിക്ക് സി സെക്ഷൻ ആയിരുന്നു. അപ്പോൾ ലൈക്ക് അത് എമർജൻസി സി സെക്ഷൻ ആയതായിരുന്നു. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഡോക്ടേഴ്സ് അവിടെ തമ്മിൽ ഡിസ്കസ് ചെയ്യുക, her condition, what she went through is really bad, like you know till her last she was going through ഈ ആ, ഈ ആ, എന്താണ് ഈ- ഈ ഡ്രസ്സിങ്ങും അതും ഈ ഡ്രസ്സിങ് കട്ട് ചെയ്യും. അവർ പറയും ഓക്കെ ഇത് ഹീലായെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ് ക്ലോസ് ചെയ്യും. അപ്പോഴേക്കും അത് പിന്നെയും പസ് വരും. അങ്ങനെ ഇത് തന്നെ രണ്ട് വീ രണ്ട് തവണയായിട്ട് എൻ്റെ വീട്ടിൽ വന്ന് അവർ complete antibiotic I V through കയറ്റി. അപ്പോഴൊന്നും എന്നിട്ട് ഹീലാകുന്നില്ല. അത് കഴിഞ്ഞിട്ട് ആ, കഴിഞ്ഞതിന് ശേഷം അപ്പോഴും ഞാൻ വിശ്വസിക്കുന്നുണ്ട്, പക്ഷേ അത്ര പകുതി ഞാൻ ഓക്കെ ആൻറ്റിബയോട്ടിക് കയറ്റിയല്ലോ ഇനി അത് ഹീലാവും അങ്ങനെയായിരുന്നു എൻ്റെ വിശ്വാസം ഉണ്ടായിരുന്നത്. പകുതി മാതാവിലും പകുതി ഇങ്ങനെ മെഡിക്കൽ സയൻസിലുമായിരുന്നു. ഇതിനൊക്കെ ശേഷം ഡെലിവറി ഒക്കെ കഴിഞ്ഞതിന് ശേഷം ടു ടു മന്ത്സോളം ഞാൻ ഇ- അതും കഴിഞ്ഞിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. കൊച്ചിനെ വിട്ടിട്ട് പോകുമ്പോഴേക്കും എനിക്ക് ഭയങ്കര സങ്കടമായി. ആൻഡ് അവർ പറഞ്ഞു അത് ഫോ എൻ്റെ കൊച്ചിന് ബ്രസ്റ്റ് ഫീഡ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നിയില്ല, ഇപ്പോൾ ഒരു ബ്രസ്റ്റിലല്ലേ ഉള്ളൂ, കൊച്ച് ഫീഡ് ചെയ്ത് തുടങ്ങുമ്പോൾ അടുത്ത ബ്രസ്റ്റിൽ ഇൻഫെക്ഷൻ വന്നാലോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ആ, ഞാൻ വിചാരിച്ചു ഫോർമുല ആയിരിക്കും, ഡോക്ടേഴ്സ് എല്ലാം പറഞ്ഞു ഫോർമുല ആയിരിക്കും. പക്ഷേ എനിക്ക് എൻ്റെ കൊച്ച് ജസ്റ്റ് ഒരു എനിക്കൊന്നൊരു ഒ- കുറച്ച് ഒരു രണ്ട് ദിവസം പോലും ഫോർമുല കുടിച്ചിട്ടില്ല. അപ്പോഴും ബ്രസ്റ്റ് ഫീഡിങ്ങിൽ തന്നെയായിരുന്നു. പക്ഷേ അതിനുശേഷം ആറ് മാസത്തോളം കംപ്ലീറ്റ് ബ്രസ്റ്റ് ഫീഡിങ് ആയിരുന്നു. എനിക്ക് ടു മന്ത്സ് കഴിഞ്ഞപ്പോഴേക്കും ആ, ആണ് പെട്ടെന്ന് എൻ്റെ ഒരു ആ, എൻ്റെ മമ്മിക്ക് എൻ്റെ അങ്കിൾ ഒരു ആ, ഇവിടെ നടന്നൊരു സാക്ഷ്യം അയച്ചിട്ടുണ്ടായിരുന്നു. ആ ചേച്ചിക്കും എൻ്റെ സെയിം കണ്ടീഷൻ. ആ ചേച്ചി ഇവിടെ വന്ന് ഉടമ്പടി പ്രാ ആ, എടുത്ത് പ്രാർത്ഥിക്കുകയും ആ, ആ, എന്താണ് അച്ഛനെ കണ്ട് ത- ആ, സീത്ത് പൂശുകയും തൈലം ആ, ആ, ഇതാക്കിയതിന് ശേഷം ആ, എന്താണ് ആ ചേച്ചിയുടെ കംപ്ലീറ്റ് ആയിട്ട് ഈ കണ്ടീഷൻ ഇവിടുന്ന് മാ മാറുകയും. അപ്പോൾ ഞാൻ ആക്ച്വലി ആറാം മാസത്തിൽ തന്നെ ഇവിടെ അച്ഛനെ വന്ന് കാണുകയും അച്ഛനോട് അച്ഛൻ ആ, ഞാൻ സീത്ത് ആ, അച്ഛൻ തരികയും ഞാനത് ആ, എൻ്റെ അടിവയറ്റിൽ തേക്കുകയും. അപ്പോൾ അച്ഛനോട് ഞാൻ പറഞ്ഞു, അച്ഛൻ ഇങ്ങനെ സർജറി ഒക്കെ കഴിഞ്ഞായിരുന്നു, അപ്പോൾ കൊച്ചിന് എന്തെങ്കിലും പറ്റുമോ, എന്തെങ്കിലും ആ, ആ, എനിക്ക് കംപ്ലീറ്റ് അനസ്തേഷ്യയൊക്കെ തന്നിട്ടാണ് അവർ ചെയ്തത്, അപ്പോൾ എന്തെങ്കിലും പറ്റുമോ? അപ്പോൾ അച്ഛൻ പറഞ്ഞു നിനക്കും കൊച്ചിനും ഒന്നും ഉണ്ടാവില്ല, ആ, നീ ആ, ഇവിടെ വന്ന് ആ, എന്താണ് നന്ദി പറയുമെന്ന് പറഞ്ഞു. ഞാൻ അതേപോലെ തന്നെ എനിക്ക് ഈ സ് സാക്ഷ്യം കൂടി കഴിഞ്ഞിട്ട് ഞാൻ അപ്പോഴാണ് എൻ്റെ ഉടമ്പടി ജീവിതം ആ, തുടങ്ങുന്നത്. അതുവരെ ആ, ഞാൻ വിചാരിച്ചിരുന്നത് ഒരു കാര്യസാധ്യതയ്ക്ക് വേണ്ടി മാത്രമായിരുന്നു ഈ ആ, എൻ്റെ ഈ ഉടമ്പടി ജീവിതം. പക്ഷെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ശരിക്കും I understood its way of life and ഞങ്ങളുടെ രണ്ടുപേരുടെ ലൈഫിൽ അതിൽ അത് ലൈക്ക് കംപ്ലീറ്റ്ലി ഞങ്ങൾ അങ്ങനെ ജീവിച്ചു തുടങ്ങിയപ്പോൾ വണ്ടേഴ്സ് വണ്ടേഴ്സ് ആൻഡ് വണ്ടേഴ്സാണ് നടന്നേക്കുന്നത്. ഞാൻ അറിഞ്ഞില്ല ഞാൻ എന്നെ എൻ്റെ ബോഡി ഹീലായിക്കൊണ്ടിരിക്കുവാണെന്ന്. ഞാൻ എല്ലാ ദിവസവും പിന്നെ വിശ്വാസ പ്രമാണം ചൊല്ലി തന്നെ ഞാൻ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു തുടങ്ങി. എൻ്റെ ബ്രസ്റ്റിൽ ഞാൻ തേക്കുകയും എൻ്റെ കൊച്ചിന് ഞങ്ങൾ മൂന്ന് പേരും ആ, ഉടമ്പടി തൈലം ആ, നെറ്റിയിൽ കുരിശ് വയ്ക്കുകയും ഒക്കെ ചെയ്തു തുടങ്ങി. ഞാനൊരു ഡ്രസ്സിങ്ങിന് പോയ സമയത്ത് എൻ്റെ ഡോക്ടർ പറഞ്ഞു ഞാനത് ക്ലോസ് ചെയ്യുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു ഡോക്ടർ ഇത് തന്നെയല്ലേ എത്ര തവണ ഈ പിന്നെ ഇത് ക്ലോസ് ചെയ്യുകയും കീറുകയൊക്കെ ചെയ്യുന്നു, എനിക്കിനി വയ്യ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു I don't know, I feel like let's close it എന്ന് പറഞ്ഞു. ക്ലോസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇപ്പം ഞാൻ വീട്ടിൽ വന്നിട്ട് ഞാൻ പറഞ്ഞു മമ്മി ഇനി എനിക്കിത് ഇനിയും കീറാനായിട്ട് എനിക്ക് വയ്യ. അപ്പം മമ്മി പറഞ്ഞു നീ സാക്ഷ്യമൊക്കെ കണ്ടതല്ലേ, ചിലപ്പോൾ ഇത് അവിടെ ഹീലായാലും അതുകൊണ്ടായിരിക്കും ഇത് ക്ലോസ് ആയേന്ന് പറഞ്ഞു. അത് അന്ന് ക്ലോസ് ആയിട്ട് പിന്നെ എനിക്ക് അത് കംപ്ലീറ്റ്ലി ഹീലായി. എനിക്ക് അതിന് മുൻപ് അങ്ങനെയല്ലായിരുന്നു. എനിക്ക് ഭയങ്കര പെയിന്, അപ്പോഴേക്ക് പിന്നെയും കീറും, എനിക്ക് ഫീവർ ഇഷ്യൂ വരും, ആ പസ് ഇതാക്കേണ്ട അവസ്ഥയായിരുന്നു. പക്ഷേ അന്ന് ക്ലോസ് ആയിട്ട് പിന്നെ ഇതുവരെ എനിക്ക് ഇതാക്കില്ല. പിന്നെ ഞാൻ ചെക്കപ്പിന് പോയി, ഡോക്ടർ പറഞ്ഞു ഏ it is heal, how come എന്ന് എന്നോട്. ഞാൻ പറഞ്ഞ I don't know doctor, it's just a miracle എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ലൈക്ക് അത്രയും ഞങ്ങൾ ബുദ്ധിമുട്ടിയതായിരുന്നു ഈ ഒരു അവസ്ഥയിൽ. ഞങ്ങൾ ഓരോ ചെറിയ കാര്യത്തിനും ഓരോ കാ ജോലിക്കാണെങ്കിലും ഞങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിറങ്ങുമ്പോഴേക്കും ഓരോ അത്ഭുതങ്ങളാണ് നടന്നേക്കുന്നത്. അത് ഉടമ്പടി വെക്കുക മാത്രമല്ല, പക്ഷേ ഓരോ കാര്യങ്ങൾ അതേപോലെ തന്നെ അച്ഛൻ്റെ ആരാധന കൂടിയും അഞ്ചരയുടെയും ട്യൂസ്ഡേയിൽ ആരാധന കൂടി കഴിയുമ്പോഴും നടക്കുന്നത് അത്ഭു ഓരോ ഞങ്ങൾ വിചാരിക്കാത്ത സമയത്ത് ഓരോ അനുഗ്രഹങ്ങളാണ് തന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് ഒരു എൻ്റെ ഓർഗനൈസേഷനിൽ നിന്ന് എനിക്കൊരു യൂറോപ്പിൻ്റെ ബിസിനസ് നീഡിന് വേണ്ടി പോകാനായിരുന്നു, പക്ഷെ അത് നടക്കത്തില്ല എന്ന് പറഞ്ഞൊരു സംഭവം. പക്ഷേ ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച വേറൊരു കാര്യത്തിനായിരുന്നു. പക്ഷേ ഇവിടെ നിന്ന് ഇറങ്ങിയും എനിക്കൊരു കോള് വരുവാണ് എൻ്റെ മാനേജറിൻ്റെ കയ്യിൽ നിന്ന്, you will be going to like you know to Europe. And ഞാൻ ഒറ്റയ്ക്ക് പോകുന്നതുകൊണ്ട് I could take my husband also. അങ്ങനെ കുറേ കാര്യങ്ങൾ ഞാൻ പ്രതീക്ഷിക്കാത്ത സമയത്ത് ഓരോ കാര്യങ്ങളും തന്ന ദൈവം മാതാവ് എനിക്ക് അനുഗ്രഹിച്ചിട്ടുണ്ട്. ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ആദ്യമൊക്കെ എനിക്ക് പത്രം കൊടുക്കാനായിട്ട് ഭയങ്കര നാണക്കേടും അവരെന്ത് വിചാരിക്കും, അതേപോലെ സാക്ഷ്യം പറയാനും ഒക്കെ എനിക്ക് ഭയങ്കര നാണക്കേടും ഒക്കെ ആയിരുന്നു. പക്ഷേ ഞാൻ ഈ ഇപ്പോൾ ഞാൻ ഈ ഒരു ഇത് ഞാൻ പറഞ്ഞില്ലേ വേ ഓഫ് ലിവിങ് ആയിന്ന്, അതേ പിന്നെ എനിക്കത് കൊടുക്കുന്നതിനൊരു നാണക്കേടും എനിക്ക് അത്രയും ആഗ്രഹത്തോടെ ആൾക്കാരോട് കൊടുക്കാനും പത്രങ്ങൾ കൊടുക്കാനും ഡിസ്ട്രിബ്യൂട്ട് അവർക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ ഓക്കെ ഞാനിത് എക്സ്പ്ലെയിൻ ചെയ്യും, എന്നിട്ട് അവർ എടുക്കുന്നില്ലെങ്കിൽ ഞാൻ കൊടുക്കത്തില്ല, കാരണം ഇനി അവരത് കളഞ്ഞാലോ എന്നോർത്ത്. അതേപോലെ തന്നെ ഫുഡ് കൊണ്ടുപോയി കൊടുക്കുകയും പിന്നെ ആവശ്യമുള്ളവർക്ക് ഫുഡ് കൊണ്ടുപോയി കൊടുക്കുകയും പിന്നെ എന്നെ കൊണ്ട് പറ്റാവുന്ന ഇപ്പോൾ കുഞ്ഞു പിള്ളേർക്കൊക്കെ എന്തെങ്കിലും എസെൻഷ്യൽ ആയിട്ടുള്ള ഡ്രസ്സോ ഒക്കെ അനാഥാലയത്തിലോ അല്ലെങ്കിലോ ഈ ഹോസ്പിറ്റലിൽ അവർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്തത് അങ്ങനെ കൊടുക്കുകയും അങ്ങനെ എന്നെ കൊണ്ട് പറ്റാവുന്ന ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൊണ്ട് പറ്റാവുന്ന എല്ലാ ഫിനാൻഷ്യൽ സപ്പോർട്ടും മെറ്റീരിയലിസ്റ്റിക്കായിട്ടും ഒക്കെ ഞങ്ങൾ കൊടുത്തു തുടങ്ങി. ഞങ്ങൾ രണ്ടുപേരും ഉടമ്പടിയിൽ ജീവിക്കാൻ തുടങ്ങി. ഞങ്ങളതിൽ വിശ്വസിക്കുകയും ഉടമ്പടി തൈലവും ഉപ്പും തേനും ഒക്കെ വിശ്വാസത്തോടെ ഞങ്ങൾ സ്വീകരിക്കുകയും അത് അതേപോലെ തന്നെ ആൾക്കാരോട് എൻ്റെ കസിൻസിനോടും എൻ്റെ ഫാമിലി ഫ്രണ്ട്സിനോടും ഒക്കെ ഈ ഇവിടുത്തെ ഉടമ്പടി ഇതിനെക്കുറിച്ച് പറയുകയും അവർ വന്ന് എടുക്കുകയും അവർക്കും അനുഗ്രഹങ്ങൾ ഒരുപാട് തന്ന് ദൈവം അനുഗ്രഹിച്ചിട്ടുണ്ട്. So thank you.
ഉത്പത്തി പുസ്തകത്തിൽ നിന്ന് പതിനാറാം അധ്യായം പതിമൂന്നാം തിരുവചനം. അവൾ തന്നോട് സംസാരിച്ച കർത്താവിനെ എൽറോയി എന്ന് വിളിച്ചു, കാരണം എന്നെ കാണുന്നവനായ ദൈവത്തെ ഞാനും ഇവിടെ വച്ച് കണ്ടു എന്ന് അവൾ പറഞ്ഞു.
പഴയ നിയമത്തിലെ ഉത്പത്തി ഗ്രന്ഥത്തിൽ ദൈവമായ കർത്താവ് ഹാഗാറിനോട് സംസാരിക്കുന്നതാണ്. ഒരു സങ്കടകാലത്ത് തൻ്റെ യജമാനത്തിയിൽ നിന്ന് ഓടിയകന്നപ്പോൾ ദൈവത്തോട് കരഞ്ഞ് വിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം അവൾക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവൾ പേഴ്സണലായി വിളിക്കുന്ന ദൈവത്തെ വിളിക്കുന്ന ഒരു പേരാണ് എൽറോയി. ഉടമ്പടിയിലേക്ക് വരുന്ന എല്ലാ മക്കളും അമലയെ പോലെ ഉടമ്പടിയിലേക്ക് കടന്നു വരുമ്പോൾ ദൈവം എനിക്ക്, ഈശോ എനിക്ക് ഒരു വ്യക്തിയായി അല്ലെങ്കിൽ എൻ്റെ രക്ഷകനായി ഞാൻ അംഗീകരിക്കുന്ന ആ നിമിഷം മുതൽ ഇവിടെ അൽമ അമല ഏറ്റുപറയുകയായിരുന്നു, എനിക്ക് എൻ്റെ ജീവിതത്തിലെ എല്ലാ നാണക്കേടുകളും അവസാനിച്ചു. ഞാൻ ഏതെല്ലാം കാര്യങ്ങളിൽ മുന്നെടുത്ത് മുൻകൈയെടുത്ത് മറ്റുള്ളവരിലേക്ക് ഇറങ്ങാൻ തുടങ്ങി. ഞാൻ ചെയ്യുന്നതെല്ലാം എൻ്റെ ഈശോയ്ക്ക് വേണ്ടിയാണെന്നുള്ളൊരു പരിപൂർണ അവബോധം എന്നിലേക്ക് വന്നു എന്നൊക്കെയാണ് ഇവിടെ അമല ഏറ്റുപറയുന്നത്. അച്ഛനെപ്പോഴും പറയാറുണ്ട്, ചിലരെല്ലാം ഉടമ്പടി എടുക്കുന്നത് വീട്, വിവാഹം, കുഞ്ഞ്, അതിനുശേഷം പി ആർ, പെൻഷൻ, അതോടുകൂടി എൻ്റെ എല്ലാ ജീവിത സാധ്യതകളും അവസാനിച്ചു, ഇനി എനിക്ക് സ്വസ്ഥമായിരിക്കാം. അതൊരു വിഡ്ഢിയായ ധനികനായ മനുഷ്യനെ കുറിച്ച് നീ തിന്നുകുടിച്ച് ആസ്വദിക്കുക, പക്ഷേ ഇന്ന് നിന്നോട് നിൻ്റെ ആത്മാവ് നിന്നെ ഇന്ന് നിനക്ക് ദൈവം കണക്ക് കൊടുക്കേണ്ടി ചോദിക്കേണ്ടി വരുമ്പോൾ നിൻ്റെ ഈ ധനികതയും നിൻ്റെ ധാന്യ ധനാഢ്യ ജീവിതമെല്ലാം എവിടെ പോയി എന്നുള്ളൊരു ഭോഷനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അതിനെല്ലാം നാം ഒരു ആസ്തിയായിട്ടാണ് ഇപ്പോൾ ഉടമ്പടി ജീവിതം അമലയ്ക്ക് മനസ്സിലായിരിക്കുന്നത്. ഇതൊരു ഇതൊരു മുൻകരുതലാണ്, എനിക്കുള്ള ജീവിതത്തിൻ്റെ മുൻകരുതൽ, അല്ലെങ്കിൽ ഇതെൻ്റെ ഒരു ജീവിത ശൈലിയായിട്ടിത് മാറിയിരിക്കുന്നത്. അമലയുടെ ജീവിത എല്ലാ സാഹചര്യങ്ങളിലും പരിശുദ്ധ അമ്മ, സമയച്ചുരുക്കത്തിൻ്റെ അമ്മ വളരെ കൃത്യമായി ഒരു ബയോപ്സി ടെൻഷനിലേക്ക് വന്നപ്പോൾ പോലും പരിശുദ്ധ അമ്മ വളരെ പെട്ടെന്ന് നെഗറ്റീവ് റിപ്പോർട്ട് നൽകി ആശ്വസിപ്പിക്കുന്നു. എല്ലാ കാര്യത്തിലും വിട്ടിലിഗോ ഹീലിംഗ് നൽകി പെട്ടെന്ന് തൻ്റെ അസ്വസ്ഥതകളിലെല്ലാം ചോദിക്കുന്ന ഉടനെ തന്നെ എല്ലാത്തിനും ഡെലിവറി കോംപ്ലിക്കേഷൻസിനെ കുറിച്ച് നാം കേൾക്കുകയായിരുന്നു. പരിശുദ്ധ അമ്മ എപ്പോഴും അടിക്കടി കൂടെ നിൽക്കുന്ന ഒരു വലിയ ജീവിതാനുഭവത്തിലൂടെ കടന്നുപോയപ്പോൾ ഉടമ്പടി എന്താണെന്നും ഉടമ്പടിയിലൂടെ ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന ജീവിത അവസ്ഥകൾ എന്താണെന്ന് ഈ മകൾ ഏറ്റുപറയുകയായിരുന്നു. നമ്മുടെ ഏത് തന്നെ അവസ്ഥയിലായാലും നമ്മെ പരിശുദ്ധ അമ്മ കൊണ്ടെത്തിക്കുന്ന ഒരു വലിയ അവസ്ഥയെക്കുറിച്ച് നാം എപ്പോഴും മനസ്സിലാക്കുന്നത് നല്ലതാണ്. എനിക്കൊന്നും തന്നെ സംഭവിക്കില്ല. പല മക്കളും ഈ അൾത്താരയിൽ നിന്ന് പ്രത്യക്ഷീകരണ സാക്ഷ്യം പറയുന്നത് എനിക്ക് ഒട്ടും തന്നെ ഇപ്പോൾ ഭയമില്ല, കാരണം ഞാൻ ഉടമ്പടിയിലാണ്. പരിശുദ്ധ അമ്മയുടെ കാശുരൂപത്തിൻ്റെ ആ വലിയ സാമീപ്യം എന്നോട് കൂടെയുണ്ട്. എൻ്റെ ഉടമ്പടി ആയുധങ്ങൾ എന്നോട് കൂടെയുണ്ട്. നേർച്ച വസ്തുക്കളെല്ലാം തന്നെ ഞാൻ കൃത്യസമയത്ത് ഉപയോഗിക്കുന്നു. അമലയുടെ മനോഹരമായൊരു വളരെ പവർഫുള്ളായിട്ടുള്ള സാക്ഷ്യം നമുക്കെല്ലാം പ്രചോദനമരുളട്ടെ. നമുക്കെല്ലാവർക്കും ഈ സാക്ഷ്യം കേൾക്കുകയും മറ്റുള്ളവർക്കിത് ഷെയർ ചെയ്യുകയും ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതം തന്നെ ധന്യമാവുകയാണ്. ഉടമ്പടി എടുക്കുന്നവർക്കെല്ലാം ഒരു വലിയ ജീവിത സാധ്യതകൾ പരിശുദ്ധ അമ്മ നൽകുകയാണ്. കാരണം ദുരന്തമുണ്ടാകാൻ പോകുന്നു, പ്രാർത്ഥിക്കുക എന്നാണ് അമ്മ പറഞ്ഞിരിക്കുന്നത്. ഈ ഭൂമിയിലുണ്ടാകുന്ന എല്ലാ ദുരന്തങ്ങൾക്കും അമ്മയുടെ മാധ്യസ്ഥമാണ് നമ്മെ സഹായിച്ച് രക്ഷിക്കാൻ പോകുന്നത്. നമ്മുടെ എല്ലാ മക്കളുടെയും ജീവിതാവസ്ഥകളെല്ലാം സഹോദരി ഇവിടെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാ സഹോദരി സഹോദരങ്ങളുടെയും നിയോഗങ്ങളെ ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് എല്ലാ ജീവിത പ്രശ്നങ്ങൾക്കും പരിശുദ്ധ അമ്മ ഉത്തരം നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കൈയടി നൽകി അമലയുടെ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.